ഹലോ, കുഞ്ഞൻസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ വീട്ടിൽ. ദേ ഇതുപോലെ ഒരെണ്ണം കൂടി ഉണ്ട്, 5 മാങ്ങ മൊത്തത്തിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാനോർത്ത് ഇതിനൊന്ന് നേരിയതായിട്ടൊക്കെ അരിഞ്ഞിട്ട് മറ്റേ ഉപ്പും മുളകും പുരട്ടി വെച്ചിട്ട് ഉണക്കാൻ വെക്കൂലേ വെയിലത്ത്, അതുപോലെ ചെയ്തെടുക്കാന്ന് ഓർത്ത്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അച്ചാറും ഇടാം. അങ്ങനെ ഉണക്കി തിന്നുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം അച്ചാറും കൂടി ഇട്ട് കഴിഞ്ഞാൽ പറയണോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോണേനെ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാം ഞാൻ എങ്ങനെ അച്ചാറിടുന്നതെന്നൊക്കെ. ഓക്കെ,
അങ്ങനെ ഞാൻ നേരെ പോയിട്ട് ഇതേ മാങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ നേരിയതാക്കി, എന്നാൽ അധികം ചെറുതൊന്നും ആക്കിയിട്ടില്ല. ഈ ഒരു സൈസിൽ എല്ലാ മാങ്ങയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ടാണ് ഇങ്ങനെ ഉണക്കിയിട്ട് അച്ചാറിടണമെന്ന് വിചാരിക്കണത്, ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം മാങ്ങ കിട്ടിയപ്പോൾ എന്തായാലും അച്ചാറിട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ ദേ മാങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിറച്ചും കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിൽ ഉപ്പും മുളകും ഒക്കെ പുരട്ടിയിട്ട് ഉണക്കാൻ വെക്കാം.
അങ്ങനെ അരിഞ്ഞ മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് ഞാനതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കണത്. എനിക്കറിയില്ല മുളക് പൊടി ഇട്ട് ഉണക്കുമെന്ന്. ഞാനിങ്ങനെ വീഡിയോസൊക്കെ നോക്കിയപ്പോൾ എല്ലാവരും ഉപ്പ് മാത്രമാണ് ഇട്ട് ഉണക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണ് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ 3 ദിവസം വെച്ചിട്ടാണ് ഉണങ്ങി കിട്ടിയത്.
ഞാൻ അച്ചാറിടാൻ വേണ്ടി മാങ്ങയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉണക്കി കഴിഞ്ഞ് ഞാൻ ഒരു 3 ദിവസം വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിലത്തൊക്കെ വെച്ച് ഉണങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇത്ര ആയിട്ട് മാങ്ങ ചുരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു കുപ്പിയിൽ നിറച്ചുമാണ് ഉള്ളത്. നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചധികം ഉണങ്ങിപ്പോയെന്ന് തോന്നുന്നു. ദേ കണ്ടോ, ഇതുപോലെ ഭയങ്കര ഡ്രൈ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ഭയങ്കര ഡ്രൈ ആയിപ്പോയി. മിന്നാരിയൊക്കെ ഒഴിക്കുമ്പോൾ റെഡിയാകുമായിരിക്കും. നമുക്ക് എന്തായാലും അച്ചാറുണ്ടാക്കി നോക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഞാൻ നല്ലെണ്ണയൊന്നും വാങ്ങിയില്ല, ഒന്നാമത് നമ്മൾക്ക് കുറച്ചുള്ളൂ, കുറച്ച് വാങ്ങിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഓയിലൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാവേ. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാവേ. ഉലുവ കുറച്ചട്ടോ. ഇനി ഞാനിതിലേക്ക് ഇതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. അതിനെ നമുക്ക് വെക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. ഓയിൽ കൂടിപ്പോയാന്ന് സംശയമില്ലാതില്ലാതില്ല. ഞാൻ അച്ചാർ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഒറ്റക്ക്. ഇപ്പം എന്തായാലും നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണല്ല കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടേ.
എന്നിട്ട് ഇളക്കി കൊടുക്കുക. ലേശം കുറച്ച് ഉപ്പിടണുള്ളൂ, കാരണം മാങ്ങ നമ്മൾ ഓൾറെഡി ഉപ്പ് ചെയ്തിട്ടാണ് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണോ മിന്നായിരി ഇട്ട് കൊടുക്കണോ? നമുക്കെന്തായാലും ആദ്യം മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കണുണ്ടേ. ഞാൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഓണാക്കാമെന്ന് വിചാരിച്ചേ.
ഇതിളക്കിയിട്ട് സൗണ്ട് കേൾക്കണ്ട. ഇതിൽ ഞാൻ മിന്നായിരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ആകെ കൺഫ്യൂഷൻ എന്ത് ചെയ്യണമെന്ന്. ഒന്നാമതെ ഉണക്കിയ മാങ്ങയും കൂടി ആയതുകൊണ്ട്. അപ്പം എന്തായാലും നമുക്ക് ബാക്കി മമ്മീനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. വെറുതെ എന്തിനാ നശിപ്പിച്ചെടുക്കണത്? മമ്മി വന്നിട്ടുണ്ട്, മമ്മി വന്നിട്ടുണ്ട്. ഇനി ബാക്കി മമ്മി ചെയ്യും. മിന്നായിരം ഒഴിച്ചിട്ടില്ല, ഉപ്പ് കുറച്ചിട്ട് മിന്നായിരം ഒഴിച്ചു കൊടുക്കണ്ടേ.
ഉപ്പിട്ടോ? കാശ്മീരി മുളക് പൊടി 2 സ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഓയിലും കാര്യങ്ങളൊക്കെ മമ്മി ഇത്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
മമ്മി കുറച്ച് ചൂടുവെള്ളം കൂടി തിളപ്പിച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് സോഫ്റ്റ് ആവാനായിരിക്കും അല്ലേ മമ്മി? ചൂടുവെള്ളം നല്ലോണം തിളപ്പിച്ചിട്ട്, ആ ശരി, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ.
ചൂടുവെള്ളമല്ല, തിളച്ച വെള്ളം.
എന്നിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ.
മമ്മി ഇപ്പം പിന്നെയും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച്, പിന്നെ കായപ്പൊടി ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മുടെ കയ്യിൽ. അപ്പം അതിന് പകരം കുറച്ച് അച്ചാർ പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ടതേ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ശേഷം പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, മാങ്ങക്ക് ഓൾറെഡി നല്ല പുളി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒപ്പം മിന്നാരിയും കൂടി വെച്ചപ്പോൾ ഭയങ്കര പുളി. അപ്പം അതുകൊണ്ട് ഒരു ഇത്തിരി പഞ്ചസാര ഇട്ടിട്ടുണ്ടേ. അപ്പം അതേ അച്ചാറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ദിവസം കഴിഞ്ഞെടുക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഡ്രൈ പിക്കിൾ
അതെ, നമ്മുടെ അച്ചാർ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയേ, നല്ല പെരണ്ടിരിക്കണേ കേട്ടോ. ഇത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി. മമ്മി പറഞ്ഞത് കുറച്ച് ദിവസം കൂടി ഇരിക്കണമെന്നാണ്. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും വെച്ചിട്ടേ എടുക്കുള്ളൂ. അപ്പം സൂപ്പറാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. അങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടേ. ഞാൻ ഒറ്റക്കാണ് ഉണ്ടാക്കാൻ നിന്നെങ്കിലും എൻ്റെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ കൂടി വന്ന കാരണം ഞാൻ മമ്മീനെ കൂടി പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ അച്ചാർ ശരിയായി. അപ്പം പിന്നെ പകുതിക്ക് വെച്ച് വീഡിയോ ഒന്ന് ചെറുതായി പോയിട്ടുണ്ട്. അപ്പം അടുത്ത പ്രാവശ്യം മുതൽ എന്തായാലും അത് ശ്രദ്ധിച്ചേക്കാവേ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഓക്കെ, ബൈ.